ചെയ്യാണ്. അശ്വിന്റെ ഓഫീസിലോട്ട് ഒരാളെ പറഞ്ഞു വിടുന്നുണ്ട്. കുറച്ച് പേഴ്സ് വെച്ച് വർക്ക് ചെയ്യണം. അതും ഫ്രോക്കിലാണ് ഈ പേഴ്സ് വെച്ചിട്ടുള്ള വർക്ക് ചെയ്യാൻ പറയുന്നത്. അശ്വിൻ സാർ, ദയവ് ചെയ്ത് എനിക്ക് ഈ വർക്ക് ചെയ്തു തരണം. അങ്ങനെ അശ്വിൻ ചെക്ക് ചെയ്യുന്നുണ്ട് എവിടെയെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന്. എല്ലാ സ്ഥലവും ഫുള്ളാണെന്ന് അശ്വിൻ പറയുന്നുണ്ട്. എല്ലായിടത്തും ഒരുപാട് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക. സാർ അങ്ങനെ പറയല്ലേ സാർ, എന്തായാലും ഇത് പെട്ടെന്ന് ചെയ്തു കൊടുക്കണം. സാറിന് എത്ര രൂപ വേണമെങ്കിൽ തരാം. പറഞ്ഞല്ലോ ഇവിടെ സമയമില്ല, അതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാനിത് ഏറ്റെടുത്തേനെ. ഇപ്പോ അതിനുള്ള സമയമില്ല എന്ന് വീണ്ടും പറയുന്നുണ്ട്. അയാളെ വീണ്ടും നിർബന്ധിക്കുകയാണ്, സാർ ഇതൊന്ന് ചെയ്തു തരണം, അഞ്ഞൂറെണ്ണല്ലേ ഉള്ളൂ, അഞ്ഞൂറ് ഫ്രോക്ക് അത്രയേ ഉള്ളൂ, പെട്ടെന്ന് ചെയ്തു തന്നാ മതി എന്നൊക്കെ പറയുന്നു. പറ്റില്ല എന്നല്ലേ പറഞ്ഞത്? അല്ല സാർ, ഇനി സമയത്തിന്റെ പ്രശ്നമാണെങ്കിൽ സമയം കുറച്ചെടുത്തോളൂ, കുഴപ്പമില്ല. തനിക്ക് പറഞ്ഞാ മനസ്സിലാവില്ലേ, പറ്റില്ലെന്നല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞ് അയാളെ പറഞ്ഞു വിടുന്നുണ്ട്. അയാളാണെങ്കിൽ ശ്യാമിനെ വിളിച്ച് കാര്യങ്ങൾ അറിയുന്നുണ്ട്. എല്ലായിടത്തും വർക്ക് നടന്നുകൊണ്ടിരിക്കുക, എവിടെയും ഒഴിവില്ലാന്നാ പറയുന്നത്. എന്നാ ശരി, താൻ പൊക്കോ, വർക്കൊക്കെ ക്യാൻസൽ ചെയ്ത് ഒരിക്കൽ കൂടെ താൻ ഇങ്ങോട്ട് വരണം. ഇപ്പൊ വിളിക്കുന്ന ഫോണ് പെട്ടെന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കണം എന്നൊക്കെ പറയുന്നു. പിന്നീട് അശ്വിന്റെ ഒരു വർക്ക് ക്യാൻസൽ ആവുന്നുണ്ട്. ഈ സമയത്ത് ആകാശ് പറയുന്നുണ്ട്, ഏട്ടാ നമുക്കിന്നാ ആ പേഴ്സിന്റെ വർക്ക് എടുത്താലോ? ഇപ്പൊ നമ്മുടെ വർക്ക് ക്യാൻസൽ ആയതല്ലേ, വേണ്ട അത് എടുക്കണ്ട, അത് ശരിയാവില്ല എന്ന് അശ്വിൻ അപ്പൊ തന്നെ പറയുന്നുണ്ട്. പിന്നീട് അശ്വിന് ഭക്ഷണമായിട്ട് ശ്രുതി ഓഫീസിലോട്ട് വരുന്നുണ്ട്. അശ്വിന് ഭക്ഷണം കൊടുത്ത് തിരികെ പോകുന്ന വഴിക്ക് ആകാശിന്റെ ക്യാബിനിലോട്ട് കയറുന്നുണ്ട്. ഞാൻ അശ്വിൻ സാറിന് ഭക്ഷണമായിട്ട് വന്നതാ, ആകാശിനെ ഞാൻ അവിടെ കണ്ടില്ല, ഞാൻ ഭക്ഷണം എടുക്കട്ടെ? വേണ്ട ശ്രുതി, എനിക്കിപ്പോ ഭക്ഷണം വേണ്ട, ഞാൻ പുറത്തൊരു ക്ലയന്റിനെ കാണാൻ പോയപ്പോ അവിടുന്ന് ഭക്ഷണം കഴിച്ചു. എനിക്ക് എന്തൊക്കെയുണ്ട് വിശേഷം? വീട്ടിക്ക് എങ്ങനെ പോകുന്നു? നന്നായിട്ട് പോകുന്നു. അല്ല, ശ്രുതിക്ക് ഇവിടെ ജോലി ചെയ്താ പോരെ, എന്തിനാ അവിടെ പോയി ചെയ്യുന്നേ? അതെന്റെ സന്തോഷാ. അവിടെ പോയി ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത് കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോ അതിന്റെ സന്തോഷം എന്ന് വേറെ തന്നെയല്ലേ. അതുകൊണ്ടാ ഈ സമയത്ത് മുൻപ് വന്ന അതേ ആള് തന്നെ വരുന്നുണ്ട്. ആകാശിന്റെ അടുത്തോട്ടായിരിക്കും വരിക. ആകാശിനോട് പറയുന്നുണ്ട്, ഞാൻ മുൻപ് വന്നിരുന്നു ഒരു പേളിന്റെ വർക്കിന്റെ കാര്യത്തിന്. ഇപ്പൊ നിങ്ങളുടെ സൈറ്റൊക്കെ ഒഴിവുണ്ടല്ലോ, അതുകൊണ്ട് എന്റെ ഈ വർക്ക് ഏറ്റെടുത്തൂടെ? അയ്യോ അത് പറ്റില്ല, ഏട്ടൻ തീരുമാനിക്കാതെ ഒന്നും പറയാൻ പറ്റില്ല. ഏട്ടനോട് തന്നെ നേരിട്ട് ചോദിച്ചാൽ മതി. സാർ അങ്ങനെ പറയരുത്, സാറ് പറഞ്ഞാ സാറിന്റെ ഏട്ടൻ കേൾക്കും, ഇതൊന്ന് ഏറ്റെടുക്കണം എന്ന് വീണ്ടും വീണ്ടും പറയാണ്. ഇത് കേൾക്കുന്ന ആകാശ് പറയുന്നുണ്ട്, പറ്റില്ല, ഏട്ടനാ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നേ, ഏട്ടനെ എതിർത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് വീണ്ടും പറയാ. എന്നാ ഇത് കേൾക്കുന്ന ശ്രുതി പറയുന്നുണ്ട്, ആകാശ് സാറിന് ഇത് ഏറ്റെടുത്തൂടെ? അശ്വിൻ സാറിന് ഇതറിയുമ്പോ വലിയ സന്തോഷാവും. ഇത് നല്ല രീതിയിൽ ചെയ്തു കൊടുത്താല് വലിയ കാര്യമായിരിക്കും. അതുകൊണ്ട് ഇത് തനിയെ ചെയ്ത് നോക്ക് എന്ന് ശ്രുതി ആകാശിന്റെ അടുത്ത് പറയാണ്. അപ്പോ അയാളും പറയുന്നുണ്ട്, ശരിയാ സാർ, സാർ ഇതൊന്ന് ഏറ്റെടുക്ക്.
അത് പിന്നെ ശ്രുതി, ഞാനിത് ചെയ്തു കഴിഞ്ഞാ ഒരു കുഴപ്പമില്ല. ഇത് നല്ല രീതിക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്താല് എല്ലാവരും സാറിനെ അഭിനന്ദിക്കും. അതല്ലേ സാറിന് വേണ്ടത്? സാർ എന്തായാലും ചെയ്യ് എന്ന് ശ്രുതി കൂടെ പറയുമ്പോ ഇത് ഏറ്റെടുക്ക എന്ന് തീരുമാനിക്കുകയാണ്. അശ്വിന്റെ അടുത്ത് പറയാതെയാണ് ഇക്കാര്യം ഏറ്റെടുക്കുന്നത്. പ്ലാൻ സക്സസ് ആണെന്ന് വിളിച്ചു പറയുന്നുണ്ട്. മെറ്റീരിയൽസ് എല്ലാം സ്റ്റിച്ച് ചെയ്യുന്ന സ്ഥലത്തോട്ട് അയക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വർക്കുകളെല്ലാം ചെയ്യുന്നതാണ്. ആകാശ് കൂടെ തന്നെ ഉണ്ടായിരിക്കും. ആകാശിനാണെങ്കിൽ ഊണും ഉറക്കമില്ലാതെയാണ് ഇക്കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്നത്. അവിടെയുള്ള ആള് പറയുന്നുണ്ട്, സാർ ഇക്കാര്യം അശ്വിൻ സാർ അറിയാതെയാ ചെയ്യുന്നത്. ഇനി വല്ല പ്രശ്നമാവോ? ഈ സൈറ്റ് ഇവിടെ ഒഴിഞ്ഞു കിടക്കുകയാണെന്ന് അറിയുമ്പോ വേറെ വല്ല ഡീൽസും ഏറ്റെടുക്കോ? ഏയ് അതൊന്നുമില്ല, നാളത്തോടു കൂടി ഇതെല്ലാം തീരില്ലേ, അപ്പൊ പിന്നെ ഏറ്റെടുത്താലും കുഴപ്പമില്ലല്ലോ എന്ന് ആകാശം പറയുന്നുണ്ട്. സാറ് രാവിലെ വന്നതല്ലേ, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. ഇപ്പൊ ഇതാ ലഞ്ചിന്റെ സമയമായി, സാറ് പോയി ഭക്ഷണം കഴിക്കുക. വേണ്ട, ഞാനിത് കഴിഞ്ഞു പൊക്കോളാം. സാറ് പൊക്കോളൂ, ഞാനിത് നോക്കിക്കോളാം. എന്നാ ശരി, വീട്ടിലൊരു പൂജയുണ്ട്, ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് ആകാശ് നേരെ വീട്ടിലോട്ട് പോവാണ്. ആകാശ് പോയി കുറച്ചു നേരം കഴിയുമ്പോ അങ്ങോട്ടേക്ക് പോലീസുകാര് വരുന്നുണ്ട്. പോലീസുകാര് എല്ലാം ചെക്ക് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. സാർ, അങ്ങനെ ചെക്ക് ചെയ്യാനൊന്നും പറ്റില്ല, ഇത് സ്റ്റിച്ചിങ് നടക്കുന്ന സമയാ. സാറിന് വേണമെങ്കിൽ അശ്വിൻ സാറിനെ വിളിച്ചു ചോദിക്ക്. അതിന്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങളിവിടെ ചെക്ക് ചെയ്യാനായിട്ട് വന്നതാ, അത് ഞങ്ങൾ ചെയ്യും. അങ്ങനെ അവിടെ ഇരിക്കുന്ന പേൾസ് എല്ലാം എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ അതൊരു സ്റ്റൂളിൽ വെച്ച് ആ പേൾസ് അടിച്ചു പൊട്ടിക്കുകയാണ്. പൊട്ടിക്കുന്ന സമയത്ത് അത് പൊടിഞ്ഞു പോകുന്നുണ്ട്. അതെടുത്ത് മണക്കുകയും നാക്കിൽ വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കൊക്കൈൻ ആണെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന അവിടെയുള്ള സ്റ്റാഫുകളൊക്കെ ഞെട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ സ്റ്റിച്ചിങ് യൂണിറ്റിന്റെ ഇടയില് ഇതിന്റെ കച്ചവടം ഉണ്ടല്ലേ? അയ്യോ സാർ, സാറിന് തെറ്റുപറ്റിയതായിരിക്കും. അതൊന്നുമല്ല, ഇത് പേൾസാ, ഇത് ഞങ്ങൾക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് തന്നതാ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതെ, ഞങ്ങളാ തീരുമാനിക്കുന്നേ. നിങ്ങള് ഈ സ്ഥാപനത്തിന്റെ ഉടമസ്ഥന്റെ പേരും അഡ്രസ്സും ഒക്കെ എഴുതി തരാൻ വേണ്ടി അയാളെടുത്ത് പറയുന്നു. പോലീസുകാര് അത് മേടിച്ച് നേരെ പോകുന്നത് അശ്വിന്റെ വീട്ടിലോട്ടായിരിക്കും. അവിടെയാണെങ്കിൽ പൂജകളൊക്കെ നടക്കുക. അതിനുശേഷം മുത്തശ്ശി പറയുന്നുണ്ട്, ഇന്ന് എന്തായാലും വൈകിട്ട് നേരത്തെ വരണം, ഇന്ന് ഭക്ഷണം കഴിക്കുന്നത് എല്ലാവരും പുറത്തു പോയിട്ടാ, മറക്കണ്ട അശ്വിൻ എന്നൊക്കെ മുത്തശ്ശി പറയാ. ഈ സമയത്തായിരിക്കും പോലീസ് ജീപ്പ് വീടിന് മുൻപില് വന്ന് നിൽക്കുന്നത്. എല്ലാവരും പുറത്തോട്ട് പോകുന്നുണ്ട്. ആരാ ഈ അശ്വിൻ? ഞാനാ സാർ. എന്താ കാര്യം? എന്താ കാര്യമെന്നോ? നിങ്ങളുടെ സ്റ്റിച്ചിങ് യൂണിറ്റില് നടക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ കിട്ടി പോയി ചെക്ക് ചെയ്തതാ. നിങ്ങള് പേൾസിന്റെ വർക്ക് എടുത്തിരുന്നോ ഡ്രസ്സില് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ? ഇല്ല സാർ, അങ്ങനെ വർക്കൊന്നും എടുത്തിട്ടില്ലല്ലോ. നിങ്ങൾ എന്തിനാ കള്ളം പറയുന്നേ? ഇത് കേട്ട് ആകാശ് പറയുന്നുണ്ട്, അത് പിന്നെ ഏട്ടാ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. മുൻപത്തെ ഓർഡർ ക്യാൻസൽ ആയപ്പോ ആ പേൾസിന്റെ വർക്ക് ഞാൻ എടുത്തു ഏട്ടാ, അത് ഞാൻ അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. ആ അത് തന്നെയാ, ആ പേൾസേ മയക്കുമരുന്നാ. പേൾസിന്റെ രൂപത്തില് ഡ്രസ്സിൽ സ്റ്റിച്ച് ചെയ്താ അതാരും കണ്ടുപിടിക്കില്ലല്ലോ, അതായിരിക്കുമല്ലേ പ്ലാന്. ഇതുപോലെ എന്തൊക്കെയാ നിങ്ങളുടെ കമ്പനിയിൽ നടക്കുന്നേ എന്നൊക്കെ പറയുമ്പോ എല്ലാവരും ഞെട്ടുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, സർ സാറിന് അങ്ങനെ ഒരു തെറ്റ് പറ്റിയതായിരിക്കും, അങ്ങനെയൊന്നും നടക്കാൻ ഒരു വഴിയുമില്ല. ആര് പറഞ്ഞു? ആ പേഴ്സ് ഇങ്ങ് എടുത്തു വാ എന്നും പറഞ്ഞ് ഒരു പേൾ എടുത്ത് നിലത്തിട്ട് ചവിട്ടി പൊട്ടിക്കാണ്. കണ്ടോ, ഇത് പേഴ്സാണോ നിങ്ങളവിടെ നടത്തുന്നതേ വലിയ തെറ്റാ എന്നാ ആകാശിന്റെ അടുത്ത് അശ്വിൻ പറയുന്നുണ്ട്. നീ എന്താ എന്റെ അടുത്ത് ചോദിക്കാതെ ചെയ്തത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തേ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടു കൂടി സംസാരിക്കാണ്. അപ്പൊ തന്നെ കരഞ്ഞുകൊണ്ട് ശ്രുതി പറയുന്നുണ്ട്, ആകാശ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ കാരണാ എല്ലാം ഉണ്ടായത്. നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആകാശ് സാറിന് ഇത് ചെയ്തു കൊടുക്കാൻ പറ്റുമെന്ന് ഞാനാ കോൺഫിഡൻസ് കൊടുത്തത്, അങ്ങനെ ഇത് ഏറ്റെടുത്തേ, അല്ലാതെ ആകാശ് സാറ് ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ ശ്രുതി പറയാ. അപ്പൊ ശ്രുതിയോട് ദേഷ്യത്തോടു കൂടി അശ്വിൻ പറയുന്നുണ്ട്, അപ്പോ നിന്റെ വാക്ക് കേട്ടിട്ടാണല്ലേ അവൻ അങ്ങനെയൊക്കെ ചെയ്തത്, നീ എന്തിനാ ഇതിലൊക്കെ ഇടപെടുന്നത്? അത് ആ സമയത്ത് ഒന്നും പറയണ്ട, ഇപ്പൊ നിനക്ക് സമാധാനായല്ലോ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ കുറ്റപ്പെടുത്തുകയാണ്. ഈ സമയത്ത് പോലീസുകാർ പറയുന്നുണ്ട്, എന്തായാലും അറസ്റ്റ് ചെയ്തേ പറ്റൂ. ഇത് കേട്ട് മനോരമ ദേഷ്യത്തിൽ പറയുന്നുണ്ട്, എന്റെ മോൻ എന്ത് തെറ്റാ ചെയ്തേ, എന്റെ മോനെ അറസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അതിനിപ്പോ ആരൊക്കെ പറഞ്ഞാലും ഇവളല്ലേ തെറ്റ് ചെയ്തത്, ഇവള് പറഞ്ഞ കാരണല്ലേ ഇത് ഏറ്റെടുത്തേ, ഇവള് അറസ്റ്റ് ചെയ്യട്ടെ എന്നൊക്കെ മനോരമ പറയാണ്. ശ്രുതിയും പറയുന്നുണ്ട്, എന്നെ അറസ്റ്റ് ചെയ്തോളൂ, ഞാനല്ലേ തെറ്റ് ചെയ്ത്, എന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട് ശ്രുതി പറയുന്നു. ഇതൊക്കെ കേട്ട് ശ്യാം മനസ്സ് ചിന്തിക്കുന്നുണ്ട്, ഹൗ ഇപ്പോഴെനിക്ക് സമാധാനായത്, ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ശ്രുതിയെ പുറത്താക്കണമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു. ആദ്യം അശ്വിനിട്ടൊരു പണി കൊടുക്കാന്നാ കരുതിയത്, ഇതിപ്പോ രണ്ടുപേരും വന്ന് വീണല്ലോ, സമാധാനം. സർ, എന്നെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അയാളെയും കണ്ടെത്തണം. ഓഫീസില് സി സി ടി വി ഉണ്ടാവുമല്ലോ, ആ സമയത്ത് അയാളെ മുഖം അതിൽ വ്യക്തമായിട്ട് പതിഞ്ഞു കാണും, അയാളെയും പിടിക്കണം എന്ന് ശ്രുതി പറയാ. ഇക്കാര്യത്തില് അറസ്റ്റ് ചെയ്യേണ്ടത് കമ്പനി ഓണറെയാ, അതുകൊണ്ട് തന്നെ അശ്വിനെയാണ് അറസ്റ്റ് ചെയ്യാ. നിങ്ങളുടെ എല്ലാ കമ്പനിയുടെയും വർക്ക്സ് ഇപ്പൊ തന്നെ സ്റ്റോപ്പ് ചെയ്യിക്കണം, അത് മാത്രമല്ല നിങ്ങളുടെ എല്ലാ അക്കൗണ്ടും ഇപ്പൊ തന്നെ ഫ്രീസ് ആവും. ഇതൊക്കെ കേട്ട് അശ്വിൻ ഷോക്കായി നിൽക്കുന്നുണ്ട്. ഇപ്പൊ മനസ്സിലായ ആകാശേ, ഒരു കാര്യവും ചിന്തിക്കാതെ ചെയ്യരുത്, എന്താ നിനക്ക് എല്ലാവരോടും ചോദിച്ചു ചെയ്താല് എന്നൊക്കെ പറഞ്ഞ് ആകാശിനെ കുറ്റപ്പെടുത്തുവാണ്. സർ, എന്നെ അറസ്റ്റ് ചെയ്തോളൂ എന്നൊക്കെ ആകാശ് വീണ്ടും പറയാ. നിന്നോടല്ലേ മിണ്ടാതിരിക്കാൻ പറഞ്ഞേ, സർ എന്നെ അറസ്റ്റ് ചെയ്യ എന്നും പറഞ്ഞ് അശ്വിൻ കൈ നീട്ടുന്നുണ്ട്. അശ്വിന്റെ കയ്യില് വിലങ്ങ് വെച്ച് കൊണ്ടുപോവാണ്. അപ്പോഴും ശ്രുതി പറയുന്നുണ്ട്, അശ്വിൻ സാർ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി പോലീസുകാരോട് തർക്കിക്കുന്നുണ്ട്. എന്ത് പറഞ്ഞാലും അശ്വിൻ ഇപ്പൊ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയേ പറ്റൂ എന്നും പറഞ്ഞ് അശ്വിനെ കൊണ്ടുപോവാണ്. ഈ സമയത്ത് മുത്തശ്ശി തല ഇറങ്ങി വീഴുന്നുണ്ട്. അതുപോലെ പോലീസ് വണ്ടിയുടെ പുറകെ ശ്രുതി ഓടിപ്പോകുന്നുണ്ട്. കരഞ്ഞു തളർന്ന ശ്രുതിയെ പിടിച്ചു കൊണ്ടുവരാൻ പ്രീതിയും കൂടെ പോവാണ്. അങ്ങനെ പ്രീതി പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്, നീ എന്ത് തെറ്റാ ചെയ്തേ, നീ എന്തിനെങ്ങനെ